സി പി എമ്മിന്റെ ആഭിമുഖ്യത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന സാമ്രാജ്യത്വ വിരുദ്ധ ദിനം പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി തൃത്താല ഏരിയ കമ്മിറ്റി കൂറ്റനാട് സെന്ററിൽ പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിച്ചു. അമേരിക്കൻ സാമ്രാജ്യത്വ ഇസ്രയേലിനെ ആയുധമാക്കി പശ്ചിമേഷ്യയിൽ നടത്തിവരുന്ന കടന്നാക്രമണങ്ങൾക്കെതിരെ C P I M Thrithala area committee Koottanad സെന്ററിൽ പ്രതിഷേധ പൊതുയോഗം നടത്തി. രാജ്യവ്യാപകമായി നടത്തുന്ന സാമ്രാജ്യത്വ വിരുദ്ധ ദിനം പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായുള്ള പ്രതിഷേധ യോഗം എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു.
ആകെ തകരാറിലായിരിക്കുന്നു. എന്ത് ചെയ്യുമെന്നറിയാതെ വേവലാതിപ്പെട്ട് രക്ഷിതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി. ഏതാനും രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ കുട്ടികളെ സംബന്ധിക്കുന്ന വിവരങ്ങളെല്ലാം കിട്ടി. അവർ സുരക്ഷിതരായി തിരിച്ചു. അങ്ങനെ ലോകത്തെവിടെ അസ്വസ്ഥത ഉണ്ടായാലും നമ്മുടെയൊക്കെ വീടുകളിൽ സ്വസ്ഥത നഷ്ടപ്പെടും എന്നൊരു നില മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ മറ്റാരെക്കാളും, ലോകത്തുള്ള ഏത് ജനതയെക്കാളും ലോക സമാധാനത്തിന്റെ കാര്യത്തിൽ മലയാളി ഉത്കണ്ഠയുണ്ട്. ആരില്ല എന്ന് പറഞ്ഞാലും ഇല്ലാണ്ടാവില്ല. ആര് നിഷേധിച്ചാലും ഇല്ലാണ്ടാവില്ല. ഇപ്പൊ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങൾ കേരളത്തിന്റെ സ്വസ്ഥത കെടുത്തുന്നതല്ലേ? ഖത്തറിന് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം, സിറിയക്ക് നേരെയുള്ള ആക്രമണം, സൗദി അറേബ്യ, യു എ ഇ, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളുമായിട്ടൊക്കെയുള്ള കേരളത്തിന്റെ ബന്ധം എന്ന് പറയുന്നത് എത്രത്തോളം വ്യാപ്തിയുള്ളത്, എത്രത്തോളം വിപുലമായ ബന്ധമാണത്. നൂറ്റി എൺപത്തിയാറ് രാജ്യങ്ങളിൽ മലയാളിയുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ മലയാളികളുള്ളത് യു എ ഇയിലാണ്, സൗദി അറേബ്യയിലാണ്.
Area secretary T P Muhammad അധ്യക്ഷനായി. M K Pradeep, K P Srinivasan തുടങ്ങിയവർ സംസാരിച്ചു. N C V news, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.